Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിൽ നിരോധിത പ്ലാസ്റ്റിക് ശേഖരം പിടികൂടി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് 65 കിലോയോളം നിരോധിത വസ്തുക്കൾ പിടികൂടിയത്. ജില്ലയിൽ പരിശോധന ശക്തമായതോടെ അയൽ ജില്ലകളിൽ നിന്നുള്ളവരാണ് പ്ലാസ്റ്റിക് വസ്തുക്കളുമായി കണ്ണൂരിൽ വിൽപ്പനയ്ക്കെത്തുന്നത്. അയൽ ജില്ലകളിലെ ചില മൊത്ത വ്യാപാരികൾ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾ ശേഖരിച്ച് കണ്ണൂർ ജില്ലയിലെ കടകളിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതായി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഏത് ദിവസമാണ് എത്തിക്കുന്നത് എന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്നുള്ള പരിശോധനയിലാണ് സർക്കാർ ഓഫീസുകൾക്ക് അവധിയുള്ള ദിവസങ്ങളിലാണ് സംഘം വിൽപ്പന നടത്തുന്നതെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് രണ്ടാം ശനിയായ ഇന്ന് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് ഇറങ്ങിയത്. വടകര സ്റ്റാർ നൈലോൺസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുള്ള ലോറി മട്ടന്നൂർ ഉരുവച്ചാലിൽ നിന്നാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടിയത്. ഇവരിൽ നിന്നും വിൽപ്പനയ്ക്കെത്തിച്ച നിരോധിത ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കളായ പ്ലാസ്റ്റിക് ആവരണമുള്ള വാഴയില, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തു. വടകരയിലെ ഗോഡൌണിൽ നിന്നും ശേഖരിച്ച നിരോധിത വസ്തുക്കൾ ഉൾപ്പെടെയുള്ളവ ജില്ലയിലെ പല വ്യാപാര സ്ഥാപനങ്ങളിലും വിതരണം ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവ കണ്ടെത്താനും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വിതരണം തടയുന്നതിനുമായി ജില്ലയിൽ ശക്തമായ പരിശോധന നടത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ enforcement squad leader E P Sudheesh പറഞ്ഞു.
മാലിന്യ സംസ്കരണ രംഗത്തെ ജില്ലാ എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡാണ് ഇന്ന് മട്ടന്നൂർ നഗരസഭാ പരിധിയിൽ പരിശോധന നടത്തിയിട്ടുള്ളത്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിതരണം ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവധി ദിവസങ്ങളിലും ഇത്തരം ഉൽപ്പന്നങ്ങൾ മറ്റു ജില്ലകളിൽ നിന്ന് വിതരണം ചെയ്യുകയാണ് എന്ന് ഒരു വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഉരുവച്ചാൽ ടൗണിൽ നമ്മൾ പരിശോധന നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വടകരയിൽ നിന്ന് വന്ന ഒരു വാഹനത്തിൽ നിരോധിത ഉൽപ്പന്നങ്ങളായ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പ്, പ്ലാസ്റ്റിക് വാഴയില, പേപ്പർ വാഴയില തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാഹനത്തിലുള്ള സാധനങ്ങൾ പരിശോധിച്ച് നഗരസഭ അധികൃതർക്ക് സാധനങ്ങൾ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ബാക്കി നടപടിക്രമങ്ങൾ നഗരസഭാ അധികൃതർ ചെയ്യുകയാണ് ചെയ്യുന്നത്. 10,000 രൂപ പിഴ ഈടാക്കിയിട്ട് ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
പരിശോധനയിൽ enforcement officer K R Ajayakumar, Shereekhul Ansar, C K Dibil, Mattannur നഗരസഭ public health inspector K M Prasad, senior civil police officer V K Shinil എന്നിവർ പങ്കെടുത്തു. Gramika news, Mattannur.